മലയാള ടി വി പ്രേക്ഷകരുടെ ഇഷ്ടനടിമാരിൽ ഒരാളാണ് നിഷ സാരംഗ്. ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിലൂടെയാണ് നിഷ സാരംഗ് പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്തത്. ഇതിൽ നീലുവെന്ന കഥാപാത്രത്തെയാണ് നിഷ അവതരിപ്പിക്കുന്നത്. സീരിയലിന് കിട്ടിയ ജനപ്രീതി നിഷയ്ക്കും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ അഗ്നിസാക്ഷി എന്ന സിനിമയിലൂടെയാണ് നിഷ സാരംഗ് അഭിനയ രംഗത്തെത്തിയത്. സിനിമയിലും സീരിയലിലുമായി നിരവധി കഥാപാത്രങ്ങളെ നിഷ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നാലിപ്പോൾ കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായി സംപ്രേഷണം ചെയ്യുന്ന ഉപ്പുമുളകും എന്ന സീരിയലിൽ കുറേ നാളായി നിഷയെ കാണാനില്ല. സീരിയലുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ അടുത്തിടെ ഉണ്ടായിരുന്നു. ഇതിനു പിന്നാലെയാണ് നിഷ സീരിയലിൽ നിന്നും വിട്ടുനിന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് പരമ്പരയിൽ നിന്നും മാറി നിൽക്കുന്നതെന്ന് നിഷയോ സീരിയൽ അണിയറ പ്രവർത്തകരോ വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോൾ ആദ്യമായി നിഷ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ നടി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഉപ്പും മുളകിൽ നിന്നും മാറിയ ശേഷം താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെല്ലാം നടി വിശദീകരിച്ചു. അവിടെ നിന്ന് വന്ന ശേഷം താൻ മാനസികമായി തകർന്ന അവസ്ഥയിലായിരുന്നു എന്നും കൗൺസിലിങ്ങിലൂടെയാണ് കുറച്ചെങ്കിലും മാറ്റം വന്നത് എന്നും നിഷ പറഞ്ഞു. ഉപ്പും മുളകിൽ നിന്നും വന്ന ശേഷം ഒരു മാസം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു എന്നും അപ്പോൾ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ മാത്രം പറ്റുന്ന അവസ്ഥയായിരുന്നു തനിക്ക് എന്നുമാണ് താരം പറഞ്ഞത്. പിന്നീട് ഒന്നൊന്നര മാസത്തോളം കൗൺസിലിംഗ് നടത്തിയാണ് സുഖം പ്രാപിച്ചത് എന്നും നടി വ്യക്തമാക്കി. ഉപ്പും മുളകിൽ നിന്ന് ഇറങ്ങിയിട്ട് ഏഴു മാസമായി എന്നും നടി പറഞ്ഞു. വിശദമായ അഭിമുഖത്തിൽ ഉപ്പും മുളകിൻ്റെ ഭാഗമാകും വരെ തൻ്റെ വീട്ടിലേക്കും ആരെയും താൻ വിളിക്കാറുണ്ടായിരുന്നില്ല എന്നും താൻ ആരുടെ വീട്ടിലും പോകാറില്ലായിരുന്നു എന്നും മറുപടിയായി നിഷ പറഞ്ഞു. ഉപ്പും മുളകും തുടങ്ങി രണ്ട് വർഷം കഴിഞ്ഞ ശേഷമാണ് വീട്ടുകാരുമായി കണക്ഷൻ വന്നു തുടങ്ങിയത് എന്നും കുട്ടികളും ലൊക്കേഷനിൽ വരുമായിരുന്നു എന്നും നടി പറഞ്ഞു. അവരുടെ ഫാമിലിയും ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു എന്നും എല്ലാവരുമായും നല്ല സ്നേഹബന്ധത്തിലായിരുന്നു എന്നും നടി വിശദീകരിച്ചു. ഇങ്ങനെയൊക്കെ അടുപ്പം സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്നും പക്ഷേ ഫാമിലിയെയും പ്രൊഫഷനെയും മാറ്റി നിർത്തുന്നതാണ് നല്ലതെന്നും തനിക്കിപ്പോൾ തോന്നുന്നു എന്നും നടി പറഞ്ഞു. എല്ലാത്തിനും ഒരു ലിമിറ്റ് നല്ലതാണ് എന്നും നിഷ കൂട്ടിച്ചേർത്തു.
വീടുപണി നടന്നിരുന്ന സമയത്ത് നിരന്തരം ഞാൻ വർക്ക് ചെയ്തിരുന്നു. ഒരു സെറ്റിൽ നിന്നും മറ്റൊരു സെറ്റിലേക്കുള്ള യാത്രയായിരുന്നു അത്. മാവേലിയെ കാണുന്നത് പോലെയായിരുന്നു തൻ്റെ മക്കൾ തന്നെ കണ്ടിരുന്നത് എന്നും നടി ചോദ്യത്തിന് മറുപടിയായി നൽകി. കൂടുതലും ഷൂട്ട് തിരുവനന്തപുരത്തായിരുന്നു എന്നും അന്ന് തനിക്ക് നല്ല ആരോഗ്യമുള്ള സമയമായിരുന്നു എന്നും നടി പറഞ്ഞു. എന്നാൽ ഇപ്പോൾ തൻ്റെ മനസ്സ് താൻ പിടിച്ചെടുത്ത് നിൽക്കുന്നില്ല എന്നും നടി കൂട്ടിച്ചേർത്തു. വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം, ബിസിനസ് തുടങ്ങാം എന്നൊക്കെ തനിക്കിപ്പോൾ തോന്നാറുണ്ട് എന്നും പണ്ട് താൻ ഇവൻ്റ് മാനേജ്മെൻറ്റ്, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട് എന്നും നടി വ്യക്തമാക്കി. ഉപ്പും മുളകിൽ മകളായി അഭിനയിച്ച പാറുക്കുട്ടിയെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് അവതാരക ചോദിച്ചു. ബേബി അമേയയാണ് പാറുക്കുട്ടിയായി അഭിനയിച്ചത്. വളരെ വികാരവതിയായി വിതുമ്പിയാണ് നിഷ അതിന് മറുപടി നൽകിയത്. ആ വിഷയം സംസാരിക്കാതിരിക്കാം എന്നായിരുന്നു നടിയുടെ മറുപടി. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.